ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വെറുപ്പിന്റെ അഴുക്കുചാലിലേക്ക് വലിച്ചിഴക്കാൻ മാത്രം പാകപ്പെട്ട ജെഫ്രി എപ്സ്റ്റീൻ ഫയലുകൾ സോഷ്യൽ മീഡിയകളിലും പ്രധാന ന്യൂസ് ചാനലുകളിലും നിറഞ്ഞു നിൽക്കുമ്പോൾ ആരായിരുന്നു ജെഫ്രി എപ്സ്റ്റീൻ എന്നും ഈ ഫയലുകളിൽ നരേന്ദ്രമോദിക്ക് എന്ത് ബന്ധമാണുള്ളതെന്നും നമുക്കൊന്ന് പരിശോധിക്കാം. 1953 ജനുവരി 20-ന് അമേരിക്കയിലെ ന്യൂയോർക്ക് സിറ്റിയിലുള്ള ബ്രൂക്ലിനിൽ പോളിൻ യെസ്മൂർ എപ്സ്റ്റീൻ എന്നിവരുടെ മകനായി ഒരു ഇടത്തരം കുടുംബത്തിലാണ് എപ്സ്റ്റീൻ ജനിക്കുന്നത്. മതപരമായി എപ്സ്റ്റീൻ യഹൂദമതത്തിൽപ്പെട്ടവനാണ്. 2019 ഓഗസ്റ്റ് 10-ന് ന്യൂയോർക്കിലെ മാൻഹാട്ടിലുള്ള മെട്രോപൊളിറ്റൻ കറപ്ഷൻ സെന്ററിൽ വെച്ച് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. ലൈംഗിക വാണിഭ കേസിൽ വിചാരണ നേരിടാൻ ജയിലിൽ കഴിയവേ തൂങ്ങി മരിച്ച നിലയിൽ അദ്ദേഹത്തെ കണ്ടെത്തുകയായിരുന്നു. ഔദ്യോഗിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ പ്രകാരം ഇത് ആത്മഹത്യയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും കൊലപാതകമാണെന്നും ഉള്ള നിരവധി അഭ്യൂഹങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ചിന്തിക്കാനുള്ള പ്രധാന കാരണം ജെഫ്രി എപ്സ്റ്റീൻ ഫയലുകളിൽ ലോകത്തെ പല പ്രമുഖ വ്യക്തികളും ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മുൻ അമേരിക്കൻ പ്രസിഡന്റുമാരുൾപ്പെടെ അവസാനം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ. അമേരിക്കൻ കോടീശ്വരനും ലൈംഗിക കുറ്റവാളിയുമായിരുന്ന ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട കോടതി രേഖകളെയാണ് പൊതുവെ എപ്സ്റ്റീൻ ഫയലുകൾ എന്ന് വിളിക്കപ്പെടുന്നത്. 2024 തുടക്കത്തിലാണ് ഇതിലെ പ്രധാനപ്പെട്ട വിവരങ്ങൾ പുറത്തുവരുന്നത്. ജെഫ്രി എപ്സ്റ്റീന്റെ കുറ്റകൃത്യങ്ങൾ ലോകത്തെ ഞെട്ടിക്കുന്നതായിരുന്നു. അധികാരവും പണവും ഉപയോഗിച്ച് അദ്ദേഹം കെട്ടിപ്പടുത്ത ഒരു വലിയ ലൈംഗിക വാണിഭ ശൃംഖലയെക്കുറിച്ചാണ് പ്രധാനമായും കോടതി രേഖകൾ വ്യക്തമാക്കുന്നത്. തന്റെ വളർച്ചയുടെ പടവുകൾ ഉറപ്പിക്കുന്നതിന് പണത്തേക്കാൾ ഉപരി ലൈംഗികതയ്ക്ക് കഴിയുമെന്ന് മനസ്സിലാക്കിയ ജെഫ്രി ഇളം പ്രായത്തിലുള്ള പെൺകുട്ടികളെ തന്റെ ശൃംഖലയിൽ ഉൾപ്പെടുത്തുകയും അവരെ തന്റെ പങ്കാളികൾക്കും സുഹൃത്തുക്കൾക്കും എത്തിച്ചു നൽകുകയുമായിരുന്നു. അദ്ദേഹം കെട്ടിപ്പടുത്ത ഒരു വലിയ ലൈംഗിക വാണിഭ ശൃംഖലയെ കുറിച്ചാണ് പ്രധാനമായും കോടതി രേഖകൾ വ്യക്തമാക്കിയത്. 14 വയസ്സ് മുതൽ പ്രായമുള്ള പെൺകുട്ടികളെ പോലും എപ്സ്റ്റീൻ തന്റെ വലയിലാക്കിയിരുന്നു. ന്യൂയോർക്കിലെ മാൻഹട്ടൻ, ഫ്ലോറിഡയിലെ പാം ബീച്ച്, കരീബിയൻ കടലിലെ അദ്ദേഹത്തിന്റെ സ്വകാര്യ ദ്വീപ് എന്നിവിടങ്ങളിലെ ബംഗ്ലാവുകളിൽ വെച്ചാണ് പല ക്രൂരകൃത്യങ്ങളും നടന്നിരുന്നത്. പെൺകുട്ടികളെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കടത്തിക്കൊണ്ടുവരികയും അവരെ ലൈംഗിക അടിമകളായി ഉപയോഗിക്കുകയും ചെയ്തു. തനിക്ക് വേണ്ടി മാത്രമല്ല, കൂടെയുള്ള പ്രമുഖരായ സുഹൃത്തുക്കൾക്കും അതിഥികൾക്കും വേണ്ടി പെൺകുട്ടികളെ നിർബന്ധപൂർവ്വം കാഴ്ചവെച്ചിരുന്നു എന്നതാണ് കേസിലെ ഏറ്റവും ഗൗരവമായ വിഷയം. എപ്സ്റ്റീന്റെ കാമുകിയായിരുന്ന ഗിസ്ലൈൻ മാക്സ്വെൽ പെൺകുട്ടികളെ കണ്ടെത്താനും അവരെ എപ്സ്റ്റീന്റെ അടുത്ത് എത്തിക്കുന്നതിനും മുഖ്യ പങ്കുവച്ചിരുന്നത്. മോഡലിംഗ് ഏജൻസികളിൽ ജോലി വാഗ്ദാനം ചെയ്തും മറ്റും പെൺകുട്ടികളെ പറഞ്ഞു വിശ്വസിപ്പിച്ചാണ് ഇവർ കെണിയിൽപ്പെടുത്തിയിരുന്നത്.
പലപ്പോഴും തെറാപ്പി മസാജ് എന്ന പേരിലാണ് പെൺകുട്ടികളെ എപ്സ്റ്റീന്റെ അടുത്തേക്ക് വിളിച്ചു വരുത്തിയിരുന്നത്. നൂറുകണക്കിന് ഡോളറുകൾ ഇതിനായി ഇവർക്ക് പ്രതിഫലമായി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ മിക്കപ്പോഴും ഇത് ക്രൂരമായ ലൈംഗിക പീഡനത്തിലാണ് അവസാനിച്ചിരുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികളെയാണ് അവർ പ്രധാനമായും ലക്ഷ്യം വെച്ചിരുന്നത്. തങ്ങളുടെ സ്വാധീനവും പണവും ഉപയോഗിച്ച് ഇരകളെ പോലീസിൽ പരാതിപ്പെടുന്നതിൽ നിന്ന് തടയുകയും അവരെ നിരന്തരം ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. എപ്സ്റ്റീന്റെ ആദ്യത്തെ അറസ്റ്റ് 2006-ലാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്തതിനും വേശ്യാവൃത്തിക്ക് പ്രേരിപ്പിച്ചതിനുമാണ് ഫ്ലോറിഡയിൽ വെച്ച് 2006-ൽ ജെഫ്രിൻ ആദ്യമായി അറസ്റ്റിലാകുന്നത്. അന്ന് തന്റെ സ്വാധീനം ഉപയോഗിച്ച് അദ്ദേഹം ഒരു നോൺ പ്രോസിക്യൂഷൻ എഗ്രിമെന്റ് ഉണ്ടാക്കി രക്ഷപ്പെടുകയായിരുന്നു. വെറും 13 മാസം മാത്രമാണ് അന്ന് അതിന് അയാൾ ജയിലിൽ കിടന്നത്. രണ്ടാമത്തെയും അവസാനത്തെയും അറസ്റ്റ് 2019 ജൂലൈ 6-ന് ആയിരുന്നു. പാരീസിൽ നിന്ന് മടങ്ങിയെത്തിയ ഉടനെ ന്യൂയോർക്കിലെ ടെറ്റർബോറോ വിമാനത്താവളത്തിൽ വെച്ച് FBI അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. സെക്സ് ട്രാഫിക്കിംഗ് പ്രധാനമായിരുന്നു പ്രധാന കേസ്. കൂടാതെ പ്രായപൂർത്തിയാകാത്തവരെ ലൈംഗികമായി ചൂഷണം ചെയ്യാൻ ഗൂഢാലോചന നടത്തുക എന്നതുമായിരുന്നു. 2002-നും 2005-നും ഇടയിൽ ന്യൂയോർക്കിലെയും ഫ്ലോറിഡയിലെയും തന്റെ വസതികളിൽ വെച്ച് നിരവധി പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കുകയും ഇതിനായി ഒരു ശൃംഖല തന്നെ പ്രവർത്തിപ്പിക്കുകയും ചെയ്തു എന്നതായിരുന്നു പ്രധാന കുറ്റം. ഈ രണ്ടാമത്തെ അറസ്റ്റിന് ശേഷം ജാമ്യം നിഷേധിക്കപ്പെട്ട് ജയിലിൽ കഴിയുമ്പോഴാണ് 2019 ഓഗസ്റ്റ് 10-ന് അദ്ദേഹത്തെ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. മരണസമയത്ത് അയാൾക്ക് 66 വയസ്സായിരുന്നു. ജെഫ്രി എപ്സ്റ്റീൻ കുറ്റകൃത്യങ്ങളിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സഹായിയും പങ്കാളിയുമായിരുന്നത് അയാളുടെ കാമുകിയായിരുന്ന ഗിസ്ലൈൻ മാക്സ്വെൽ ആയിരുന്നു. എപ്സ്റ്റീന്റെ സാമ്രാജ്യത്തിൽ അവർക്ക് നിർണായകമായ സ്വാധീനവും പങ്കുമുണ്ടായിരുന്നു. ബ്രിട്ടീഷ് മാധ്യമ ഭീമനായിരുന്ന റോബർട്ട് മാക്സ്വെല്ലിന്റെ മകളാണ് ഗിസ്ലൈൻ മാക്സ്വെൽ. ലണ്ടനിലെ ഉന്നത സാമൂഹ്യ ചുറ്റുപാടിൽ വളർന്ന അവർക്ക് ലോകത്തെ പ്രമുഖരായ രാഷ്ട്രീയക്കാരുമായും സെലിബ്രിറ്റികളുമായും അടുത്ത ബന്ധമുണ്ടായിരുന്നു. 1990കളുടെ തുടക്കത്തിലാണ് അവർ എപ്സ്റ്റീനുമായി അടുക്കുന്നത്. എപ്സ്റ്റീന്റെ ലൈംഗിക വാണിഭ ശൃംഖലയുടെ മാനേജർ എന്ന രീതിയിലാണ് പിന്നീട് മാക്സ്വെൽ പ്രവർത്തിച്ചിരുന്നത്. സ്കൂളുകളിൽ നിന്നും മറ്റും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികളെ കണ്ടെത്തി അവരെ എപ്സ്റ്റീന്റെ അടുത്തേക്ക് എത്തിച്ചിരുന്നത് മാക്സ്വെൽ ആയിരുന്നു. ഒരു സ്ത്രീ എന്ന നിലയിൽ പെൺകുട്ടികളുടെ വിശ്വാസം നേടിയെടുക്കാൻ അവർക്ക് എല്ലാം എളുപ്പമായിരുന്നു. മസാജ് പഠിപ്പിക്കാമെന്നും മറ്റു പറഞ്ഞാണ് ഇവർ ഇരകളെ ആകർഷിച്ചിരുന്നത്. പെൺകുട്ടികൾ എപ്സ്റ്റീന് മുന്നിൽ എങ്ങനെ പെരുമാറണം എന്നതിനെ കുറിച്ച് ഇവർ അവർക്ക് നിർദ്ദേശം നൽകുകയും ക്ലാസ് എടുക്കുകയും ചെയ്തിരുന്നു. എപ്സ്റ്റീന്റെ മരണശേഷം ഒളിവിൽ പോയ മാക്സ്വെല്ലിനെ 2020 ജൂലൈയിൽ FBI കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. 2021-ൽ നടന്ന വിചാരണയിൽ ലൈംഗിക വാണിഭത്തിന് സഹായിച്ചു എന്നതടക്കമുള്ള 5 കുറ്റങ്ങളിൽ അവർ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തുകയും 2022 ജൂണിൽ അവർക്ക് 20 വർഷത്തെ തടവ് ശിക്ഷ വിധിക്കുകയും ചെയ്തു.
എപ്സ്റ്റീനെ ലോകത്തിലെ പ്രമുഖ വ്യക്തികൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് മാക്സ്വെല്ലാണ്. ബ്രിട്ടീഷ് രാജകുടുംബാംഗമായ ആൻഡ്രൂ രാജകുമാരനുമായി എപ്സ്റ്റീനെ ബന്ധിപ്പിച്ചതും ഇവരാണെന്ന് പറയപ്പെടുന്നു. മാക്സ്വെല്ലിന്റെ സാന്നിധ്യമുള്ളത് കൊണ്ടാണത്രേ പല പ്രമുഖരും എപ്സ്റ്റീന്റെ ക്ഷണങ്ങൾ സ്വീകരിച്ചു ഇരുന്നത് പോലും. ജെഫ്രി എപ്സ്റ്റീന്റെ ഈ ഫയലുകൾ പുറത്തുവരാൻ പ്രധാന കാരണം വിർജീനിയ ഗിഫ്രെ എന്ന യുവതിയാണ്. 17-ാം വയസ്സിൽ തന്നെ എപ്സ്റ്റീൻ തട്ടിക്കൊണ്ടുപോയി എന്നും പ്രമുഖരായ വ്യക്തികൾക്ക് കാഴ്ചവെച്ചുവെന്നും അവൾ മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പല ഉന്നതരുടെയും പേരുകൾ ഫയലുകളിൽ വന്നത്. എപ്സ്റ്റീന്റെ പക്കൽ പല പ്രമുഖരുടെയും രഹസ്യ വീഡിയോകൾ ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ പ്രമുഖരെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയാണോ അദ്ദേഹം പെൺകുട്ടികളെ ഉപയോഗിച്ചത് എന്ന സംശയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എപ്സ്റ്റീൻ ഫയലുമായി ബന്ധപ്പെട്ട് കോടതി രേഖകളിൽ ഏകദേശം 150-ലധികം വ്യക്തികളുടെ പേരുകൾ പരാമർശിച്ചിട്ടുണ്ട്. ഇതിൽ പലരും എപ്സ്റ്റീന്റെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വകാര്യ വിമാനമായ ലോലിത എക്സ്പ്രസിൽ യാത്ര ചെയ്തവരോ ആണ്. പ്രധാനമായും ഉയർന്നു കേട്ട പേരുകൾ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ. എപ്സ്റ്റീന്റെ വിമാനത്തിൽ പലതവണ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും കുറ്റകൃത്യങ്ങളിൽ പങ്കില്ലെന്നാണ് അദ്ദേഹത്തിന്റെ ഓഫീസ് വ്യക്തമാക്കുന്നത്. ബ്രിട്ടീഷ് രാജകുടുംബാംഗമായ ആൻഡ്രൂ രാജകുമാരനാണ് മറ്റൊരു പ്രമുഖൻ. ഇദ്ദേഹത്തിനെതിരെ വിർജീനിയ ഗിഫ്രെ നേരിട്ട് ലൈംഗികാരോപണം ഉന്നയിച്ചിരുന്നു. പിന്നീട് കോടതിക്ക് പുറത്ത് സെറ്റിൽമെന്റ് നടത്തിയാണ് ഈ കേസ് അവസാനിപ്പിച്ചത്. ഡൊണാൾഡ് ട്രംപ് എപ്സ്റ്റീന്റെ സുഹൃത്തായിരുന്നുവെങ്കിലും കുറ്റകൃത്യങ്ങളുമായി ബന്ധിപ്പിക്കുന്ന തെളിവുകൾ ഫയലുകളിൽ ലഭ്യമല്ല. എങ്കിലും എപ്സ്റ്റീന്റെ വലിയ സുഹൃത്തായിരുന്നു. സ്റ്റീഫൻ ഹോക്കിംഗ്, വിഖ്യാത ശാസ്ത്രജ്ഞൻ, എപ്സ്റ്റീന്റെ ദ്വീപ് സന്ദർശകരുടെ കൂട്ടത്തിൽ ഇദ്ദേഹത്തിന്റെ പേരും പരാമർശിക്കപ്പെടുന്നുണ്ട്. എപ്സ്റ്റീന്റെ പിഡോഫൈൽ ഐലൻഡ് എന്നറിയപ്പെടുന്ന സ്വകാര്യ ദ്വീപിൽ നടന്ന കാര്യങ്ങളാണ് ഫയലുകളിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്നത്. അവിടെ പെൺകുട്ടികളെ എത്തിച്ചിരുന്നത് അതീവ രഹസ്യമായിട്ടായിരുന്നു. ദ്വീപിൽ ഒരു വലിയ ക്ഷേത്രം പോലെയുള്ള കെട്ടിടം എപ്സ്റ്റീൻ പണിതിരുന്നു. ഇത് എന്തിനായിരുന്നു എന്നത് ഇന്നും നിഗൂഢമാണ്. 2026 ജനുവരിയിൽ US department of justice പുറത്തുവിട്ട ഏറ്റവും പുതിയ എപ്സ്റ്റീൻ ഫയലുകളിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് പരാമർശമുണ്ട്. എന്നാൽ ഈ പരാമർശം എപ്സ്റ്റീൻ അയച്ച ഒരു സ്വകാര്യ ഇമെയിലിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. സ്ത്രീകളെ മാത്രമല്ല, കൊച്ചു പെൺകുട്ടികളെ വരെ ദുരുപയോഗം ചെയ്ത് ജെഫ്രി എപ്സ്റ്റീന്റെ വിവാദ ഫയലിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടുക എന്നത് ഓരോ ഇന്ത്യക്കാരനും അവമതിപ്പുണ്ടാക്കുന്നതാണ്. എന്നാൽ ഇതിൽ സത്യമുണ്ടോ എന്ന് കൂടി നാം നോക്കേണ്ടതുണ്ട്. 2017-ൽ ഖത്തറിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥന് ജെഫ്രി എപ്സ്റ്റീൻ അയച്ച ഇമെയിലാണ് പ്രധാനമന്ത്രി മോദിയെക്കുറിച്ച് പറയുന്നത്. 2017 ജൂലൈയിൽ നരേന്ദ്രമോദി നടത്തിയ ചരിത്രപ്രധാനമായ ഇസ്രായേൽ സന്ദർശനം തന്റെ ഉപദേശപ്രകാരമായിരുന്നുവെന്നാണ് എപ്സ്റ്റീൻ ഇമെയിലിൽ അവകാശപ്പെടുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി ഉപദേശം സ്വീകരിച്ചു. US പ്രസിഡന്റിന് ഗുണകരമാവുന്ന രീതിയിൽ ഇസ്രായേലിൽ നൃത്തം ചെയ്യുകയും പാടുകയും ചെയ്തു. He danced and sang in Israel for the benefit of the US president. It worked. അത് ഫലിച്ചു എന്നാണ് എപ്സ്റ്റീൻ ഇമെയിലിൽ എഴുതിയിരിക്കുന്നത്. ഒരു കൊടും കുറ്റവാളിയുടെ സുഹൃത്ത് ആവുക എന്ന ഏറ്റവും വലിയ ദുരന്തമാണ് ഇതിലൂടെ പുറത്തു കാണിക്കാൻ ശ്രമിക്കുന്നത്.
അതാണ് മോദിയെ സോഷ്യൽ മീഡിയ മോശക്കാരനാക്കുന്നത്. എന്നാൽ ഈ ഇമെയിലിനപ്പുറം സത്യം മറ്റെവിടെയോ ആണ്. ഈ പരാമർശങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു കുറ്റവാളിയുടെ ഭാവനയിലുണ്ടായ പാഴ്വാക്കുകൾ മാത്രമാണിതെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. 2017-ലെ മോദിയുടെ ഇസ്രായേൽ സന്ദർശനം ഇന്ത്യയുടെ ഔദ്യോഗികമായ വിദേശ നയത്തിന്റെ ഭാഗമായിരുന്നു. അതിൽ എപ്സ്റ്റീന് ഒരു പങ്കുമില്ലെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. ഉന്നതരുമായി തനിക്ക് വലിയ ബന്ധമുണ്ടെന്ന് കാണിക്കാൻ പ്രമുഖ വ്യക്തികളുടെ പേരുകൾ ദുരുപയോഗം ചെയ്യുന്ന ശീലം എപ്സ്റ്റീൻ ഉണ്ടായിരുന്നുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി പ്രധാനമന്ത്രിയുടെ പേരും അദ്ദേഹം വലിച്ചിഴച്ചതാകാം എന്നാണ് കരുതപ്പെടുന്നത്. എപ്സ്റ്റീനും മോദിയും തമ്മിൽ നേരിട്ടോ അല്ലാതെയോ സംസാരിച്ചതിനോ കണ്ടുമുട്ടിയതിനോ ഒരു തരത്തിലുള്ള തെളിവുകളും ഈ ഫയലുകളിലില്ല. കുപ്രസിദ്ധമായ ക്ലയന്റ് ലിസ്റ്റിലും പ്രധാനമന്ത്രിയുടെ പേരില്ല. നമുക്ക് സമാധാനിക്കാം.